നോട്ടത്തിൽ 50 ക്യാൻസർ രോഗികളിലാണ് ഈ പരീക്ഷണം നടത്തിയത്. നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്ലിനിക്കൽ ഗവേഷണത്തിലൂടെ പച്ചച്ചക്ക പുഴുക്ക് രൂപത്തിലോ നാടൻ വിഭവങ്ങളിലോ ചേർത്ത് കഴിക്കുന്നത് പ്രമേഹം കുറയുമെന്നും കണ്ടെത്തിയിരുന്നു. ഇതിൽ പ്രധാന പങ്കുവഹിച്ചത് മൈക്രോസോഫ്റ്റിന്റെ മുൻ ഡയറക്ടർ കൂടിയായ ജെയിംസ് ജോസഫ് ആയിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും പരീക്ഷണത്തിന് മുന്നിട്ടിറങ്ങിയത്. കീമോതെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ എങ്ങനെയാണ് ചക്കയിലൂടെ മാറുന്നത്? പച്ചച്ചക്കയിലെ പെക്റ്റിൻ എന്ന ഘടകമാണ് കീമോതെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ തടയുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു. പഴങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രാസപദാർത്ഥമായ പെക്റ്റിന്റെ സമൃദ്ധമായ സ്രോതസ്സാണ് ചക്ക. ദ്രവമിശ്രിതം കുറുക്ക് രൂപത്തിലാക്കി ജാം, ജെല്ലി തുടങ്ങിയവ തയ്യാറാക്കുന്നതാണ് സാധാരണയായി പെക്റ്റിൻ ഉപയോഗിക്കുന്നത്. ഇത് പോളിസാക്രൈഡ് എന്നറിയപ്പെടുന്ന ലയിക്കുന്ന ഫൈബറാണ്. പോഷകമൂല്യമേറിയ ഫലമാണ് ചക്ക. ശരീരത്തിന് ആവശ്യമായ ജീവകങ്ങളും മൂലകങ്ങളും നാരുകളും അടങ്ങിയ പോഷക സമ്പന്നമായ നാടൻ വിഭവമാണ് ചക്ക. ഇതിലെ പോഷകമൂല്യങ്ങളുടെ സാന്നിധ്യം പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെയും തടയും. ഭക്ഷ്യയോഗ്യമായ ചുളയിൽ ഏതാണ്ട് 74% വെള്ളമാണ്, 23% അന്നജം, 2% പ്രോട്ടീൻ, 1% കൊഴുപ്പ്. 100 ഗ്രാം ചക്ക ഏതാണ്ട് 95 കിലോ കലോറി ഊർജം സമ്മാനിക്കും. ഇതുകൂടാതെ വിറ്റാമിനുകൾ, സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങൾ, കാൽഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ എന്നിവയുടെയും സാന്നിധ്യമുണ്ട്. കൊച്ചി റിനൈ മെഡിക്കൽ സിറ്റിയിൽ കണ്ടെത്തിയ ഈ പുതിയ കണ്ടുപിടുത്തം ശരിയാകട്ടെ എന്നും ഇനിയും പല ക്യാൻസർ രോഗികൾക്കും ഈ കണ്ടുപിടുത്തം ഫലം കാണട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കണ്ടെത്തൽ 100% രോഗികൾക്കും ഫലപ്രദമെന്ന് തെളിഞ്ഞാൽ ഇതൊരു ചരിത്ര നേട്ടം തന്നെയായിരിക്കും. കീമോതെറാപ്പിയിൽ നിന്നും വേദന അനുഭവിക്കുന്ന ഓരോ ക്യാൻസർ രോഗിക്കും ഇത് ഒരു വലിയ ആശ്വാസം തന്നെയായിരിക്കും. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.